അപ്പോൾ പഠിക്കാൻ ഉപയോഗിച്ചത് റാങ്ക് ഫയലുകൾ റാങ്ക് ഫയലുകൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉപയോഗിച്ച സാധനമാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. റാങ്ക് ഫയലിനെക്കാട്ടിൽ ഒരുപടി കൂടുതൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്നാണ് പറയുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ പി എസ് സി ഇപ്പം നടത്തുന്ന പരീക്ഷകൾ അപ്ഡേറ്റ് ആയിട്ടുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്തിട്ടാണ് റെഫർ റെഫർ ചെയ്തിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ വായിക്കുകയാണ് അല്ലെങ്കിൽ ഒരു പോയിന്റ് വായിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന പോർഷൻസ് കാണും, അറിഞ്ഞൂടാത്ത പോർഷൻസും കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതിൽ അറിയാവുന്ന പോയിന്റ്സ് നിന്ന് ഒറ്റ വായനയിൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടുമെന്നുള്ള പോയിന്റ്സ് വിട്ട് കളയുക, അറിഞ്ഞൂടാത്ത പോയിന്റ്സ് മാത്രം സെപ്പറേറ്റ് ആയിട്ടൊരു ബുക്ക് മാറ്റി വെച്ചിട്ട് ആ ബുക്കിൽ എഴുതി വെച്ചിട്ട് അതിനെ പിന്നീട് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് വായിക്കണം. ആ, അത് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരുപാട് ഉപകാരമായിരുന്നു. ആ, പിന്നെ അടുത്തത് നമ്മൾ കമ്പൈൻ സ്റ്റഡി ഇവിടെ സാറിൻ്റെ വീട്ടിൻ്റെ അടുത്ത റൂമിൽ കമ്പൈൻ സ്റ്റഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലാസ്സിനെ പോലെ തന്നെ ഉപകാരമുള്ള കാര്യമായിരുന്നു കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത്. സാർ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഒരു കാര്യം അറിയാമെങ്കിൽ അതിനെ ഒളിപ്പിച്ച് വെക്കരുത്, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണമെന്ന്. അത് കമ്പൈൻ സ്റ്റഡിയിൽ നമ്മൾ അങ്ങനെയായിരുന്നു. നമ്മൾ സാധാരണ പുതിയൊരു ഒരു പോർഷൻസ് ഡിവൈഡ് ചെയ്തിട്ട് ഓരോരുത്തർക്കും ഓരോ പോർഷൻ കൊടുത്തിട്ട് അടുത്ത ദിവസം അത് പ്രിപ്പയർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് എടുത്ത് വായിച്ചും ക്ലാസ് എടുത്തൊക്കെയാണ് എടുത്തുകൊണ്ടിരുന്നത്. പുതിയ പോയിന്റുകൾ മാക്സിമം കളക്ട് ചെയ്യും, പുതിയ പുതിയ പോയിന്റുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും. ആ, അങ്ങനെയായിരുന്നു. ആ, അത് അതും കമ്പൈൻ സ്റ്റഡിയും വളരെ ഉപകാരമായിരുന്നു. പിന്നെ അടുത്തത് അങ്ങനെ ഒരുവിധം പിന്നെ ഏകദേശം ഫ്രണ്ട് ബെഞ്ചിലെത്തി. അപ്പോഴേക്കും സാർ പറഞ്ഞു, പഠിക്കണതിൻ്റെ കൂടെ പഠിപ്പിക്കാനും കൂടെ കയറിക്കൂടെ എന്നിട്ട്. അത് വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ആദ്യമായിട്ട് സാറ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ട് ഇവിടെ മന്ത്ലി ടെസ്റ്റ് എക്സാം നടത്തും, അപ്പോൾ അങ്ങനത്തെ എക്സാം നടത്താൻ പറഞ്ഞു. അത് വളരെ ഉപകാരമായിരുന്നു. കാരണം ഒരു നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ഒരു മന്ത്ലി ടെസ്റ്റിന്. ആ നൂറ് ക്വസ്റ്റ്യൻ ഞാൻ പഠിച്ചാലേ എനിക്കിവിടെ വന്നിട്ട് ക്ലാ പരീക്ഷ നടത്തി പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അത് ഒരു ബാച്ചല്ല, ആ സമയത്ത് മൂന്ന് ബാ- മൂന്ന് ബ്രാഞ്ചസിലായിട്ട് പതിനൊന്ന് ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പതിനൊന്ന് പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതെനിക്ക് ഉപകാരമാണ്, ഞാൻ ഞാൻ കളക്ട് ചെയ്യുന്ന പോയിന്റ് ഉണ്ട്, ബാക്കി എല്ലാവർക്കും ഉപകാരമായിരുന്നു. അപ്പോൾ അത് വലിയൊരു ഉപകാരമായിരുന്നു. അതിനുശേഷം പിന്നെ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ക്ലാസ് എടുക്കാൻ തുടങ്ങിയതും മറ്റൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. നമ്മൾ പഠിക്കാൻ വേണ്ടി പഠിക്കുന്നതിനെക്കാട്ടിലും ഇരട്ടി ഉപയോഗം ചെയ്യുന്ന കാര്യമാണ് പഠിപ്പിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന പഠിക്കുക എന്നുള്ളത്. അത് നമ്മൾ സാധാരണ പഠിക്കുന്നതിനെക്കാട്ടി ഒരിക്കലും മറക്കില്ല. കാരണം നമ്മൾ ഒരു കാരണവശാലും തെറ്റ് പറഞ്ഞു കൊടുക്കരുതെന്നുള്ള ബോധത്തിൽ പഠിക്കുന്ന കാര്യമാണ്. അതിന് അത് വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇതെല്ലാം കൂടെ ചേർന്നിട്ടൊക്കെയാണ് ആയത്. അപ്പോൾ ഇനി അടുത്ത ജോലി കിട്ടുന്ന കാര്യം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് കിട്ടിയത് പോലീസാണ്. പോലീസ് ആ, ഇതുപോലെ നമ്മൾ പഠിക്കാൻ മാത്രം പോരാ, ഫിസിക്കലിൻ്റെ കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓട്ടം ചാട്ടം ബഹളം അങ്ങനെ കുറേ നാൾ അങ്ങനെയായി. അതിൻ്റെ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഫിസിക്കൽ, അറിയാമല്ലോ, കണ്ടപ്പോൾ അറിയാമല്ലോ ഫിസിക്കൽ പാസ്സാണ്. അങ്ങനെ ഫിസിക്കൽ പാസ്സായി പോലീസിൽ കയറി. പോലീസിൽ പോലീസിൽ നമ്മൾ ഇഷ്ടം ആഗ്രഹിച്ച് കയറിയൊരു പോസ്റ്റല്ല, ആദ്യം കിട്ടിയ ജോലി പോകണം എന്നുള്ള രീതിയിൽ പോയതാണ്. പോലീസിൽ കയറിയിട്ട് പിന്നീട് പഠിച്ച് മാറാമെന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ.